സൗത്ത് ആഫ്രിക്കയുടെ ഇന്ത്യൻ പര്യടനത്തിലെ ആദ്യ ഏകദിനത്തിൽ ആതിഥേയർ ത്രില്ലർ വിജയം സ്വന്തമാക്കിയിരുന്നു. അവസാന നിമിഷം വരെ ആവേശം അലതല്ലിയ മത്സരത്തിൽ പതിനേഴ് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യ ഉയർത്തിയ മുന്നൂറ്റി അമ്പത് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ പ്രോട്ടീസ് മുന്നൂറ്റി മുപ്പത്തിരണ്ടിന് പുറത്തായി. ഇതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ മത്സരം അവസാനിച്ചപ്പോൾ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് മുമ്പിലാണ്. സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി കരുത്തിലാണ് ഇന്ത്യ മികച്ച സ്കോർ സ്വന്തമാക്കിയത്. ഏകദിന കരിയറിലെ അമ്പത്തിരണ്ടാം സെഞ്ചുറി നേട്ടം പൂർത്തിയാക്കിയ വിരാട് കോഹ്ലി നൂറ്റി ഇരുപത് പന്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് നേടി. പതിനൊന്ന് ഫോറും ഏഴ് സിക്സറും അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. ഇതോടെ ഒരു ചരിത്ര നേട്ടവും വിരാട് കോഹ്ലി സ്വന്തമാക്കി. ഹോം മത്സരങ്ങളിൽ ഏറ്റവുമധികം പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കുന്ന താരമെന്ന റെക്കോർഡാണ് വിരാട് കോഹ്ലി തന്റെ പേരിലാക്കിയത്. ഇന്ത്യൻ മണ്ണിൽ മുപ്പത്തിരണ്ടാം പ്ലെയർ ഓഫ് the match പുരസ്കാരമാണ് വിരാട് കോഹ്ലി സ്വന്തമാക്കിയത്. സ്വന്തം മണ്ണിൽ ഏറ്റവുമധികം അന്താരാഷ്ട്ര പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയ താരങ്ങളുടെ പട്ടിക നമുക്ക് പരിശോധിക്കാം. വിരാട് കോഹ്ലി മുപ്പത്തിരണ്ട്, ജാക്ക് കാലിസ് മുപ്പത്തിയൊന്ന്, സച്ചിൻ ടെണ്ടുൽക്കർ മുപ്പത്തിയൊന്ന്, റിക്കി പോണ്ടിംഗ് ഇരുപത്തിയഞ്ച്.